നമസ്കാരം. ഞാൻ INDIAN MARTIAL KALARI MARMA GURUKULAത്തിലെ കണ്ണാടൻ മാഷാണ്. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾക്ക് തന്നിരിക്കുന്നത് മഹത് പ്രാണായാമം, അതിനെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ തന്നിട്ടുണ്ട്. ആ ക്ലാസ്സിൽ ക്യാമ്പിലുണ്ടായിരുന്ന കുട്ടികളാണ് ഇപ്പോഴും നിങ്ങളുടെ കൂടെ നമ്മുടെ കൂടെ ഉള്ളത്. ഇവരുടെ ഈ ക്ലാസ്സിൽ ഇവരെ കൂടി പഠിപ്പിക്കുക കൂടിയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾക്ക് സാധാരണ രീതിയിലുള്ള പ്രാണായാമമല്ല, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാണായാമമാണ്. അതായത് നമ്മുടെ ബ്രെയിൻ, തലച്ചോറിനെ കുളിർമ കൊടുക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു പ്രാണായാമമാണ്. വളരെ ഗുണമുള്ള കാര്യങ്ങളാണ്. നോക്കിയ രണ്ട് വിധത്തിലാണ് പ്രാണായാമം. ഒന്ന് ഭ്രാമരി പ്രാണായാമം. ഈ പ്രാണ കണ്ടോ, വജ്രാസന സുഖാസനത്തിലേക്ക് കണ്ണുകളടച്ച് ശരീരവും മനസ്സും അയച്ചു വിടുക. ഉള്ളിലെ ശ്വാസം മുഴുവൻ പുറത്തു വിടുക. അല്പസമയം കഴിഞ്ഞ് ദീർഘ ദീർഘമായ ശ്വാസം ഉള്ളിലേക്ക് വലിക്കുക. ശ്വാസം ഉള്ളിലേക്ക് കയറുന്നതോടൊപ്പം മുകളിൽ മൂലത്തെ മുകളിലേക്ക് വലിച്ചു നിറയ്ക്കുക. അതായത് അത് നമ്മൾ ചെയ്യുന്ന അത് മൂലബന്ധമാണ്. സാധാരണ നമ്മൾ ഇരിക്കുന്ന സമയത്ത് മൂലബന്ധം കൂടി ചെയ്യാറ്. നോക്കിയേ, കണ്ടോ, മൂന്ന് സെക്കൻഡ് ശ്വാസം ഉള്ളിലേക്ക് കയറുന്ന മൂ മൂലത്തെ ഉള്ളിലേക്ക് വലിച്ചു പിടിക്കണം. മൂന്ന് സെക്കൻഡ് ഈ സ്ഥിതിയിൽ ഇരുന്നിട്ട് മൂലത്തെ അയച്ചു വിടുക. ഇനി ചുണ്ടുകൾ, ഇനി ചൂണ്ടുവിരൽ രണ്ടും ഉപയോ ഓരോ ചെവിയിലും തിരികെ അവയുടെ ദ്വാരം അടച്ചു പിടിക്കുക. തുടർന്ന് സാവധാനം രണ്ടും വണ്ട് മൂളുന്ന പോലെ മാ എന്നൊരു ശബ്ദത്തോടു കൂടി ശ്വാസം പുറത്തേക്ക് വിടുക. ഈ ശബ്ദത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ശ്വാസം മുഴുവനും പുറത്ത് വിട്ട ശേഷം വിരലുകൾ പുറത്തെടുക്കുക. ഇപ്രകാരം അഞ്ച് തവണ ആവർത്തിക്കുക. അപ്പോൾ നോക്കിയേ, ഇതിനകത്ത് തന്നിരിക്കുന്നത് ഈ മൂളേൻ്റെ ശബ്ദ തരംഗങ്ങൾ തലച്ചോറിൽ ചെന്ന് അലയ്ക്കുന്നത് കൊണ്ട് തലച്ചോറിന് ഉണർവും കുളിർമയും കിട്ടുന്നു. തലയ്ക്കുള്ളിൽ മരവിപ്പ് മാറുന്നു, രക്തസമ്മർദ്ദം കുറയുന്നു, തൊണ്ടയിലെ അസുഖങ്ങൾ മാറുന്നു, കണ്ഠശുദ്ധി വരുന്നു, കോപം, ഭയം, മാനസിക വിഭ്രാന്തി എന്നിവ മാറുന്നു, മൂലക്കുരു അർശ അർശരോഗവും ശമിക്കുന്നു, മൂത്രാശയ തകരാറുകൾ പരിഹരിക്കപ്പെടുന്നു, ഗ്യാസ് ട്രബിൾ ഇല്ലാകുന്നു. ഇത് രണ്ട് ഗുണമാണ്. രണ്ടാമത്തെ ഗുണം മൂലബന്ധം ചെയ്തത് കൊണ്ടുള്ള ഗുണങ്ങളാണ്. ഇനി മൂലബന്ധം ചെയ്യാതെ കണ്ടോ, ഭ്രാമരി പ്രാണായാമം, ഇത് രണ്ടും ഒന്ന് തന്നെയാണ് കേട്ടോ, വ്യത്യാസമില്ല. ഇവിടെ നമ്മൾ മൂലബന്ധം ചേർക്കുന്നു. ഇത് മൂലബന്ധം ഒന്നുമില്ല, നേരെ ചെയ്യാണ്. കണ്ടോ, സിദ്ധ സിദ്ധാസനത്തിൽ വജ്രാസന മനസ്സിന് നിന്നുകൊണ്ടുള്ള ചിത്രങ്ങളും ആവർത്തിക്കുക. ഇത് ഈ ഇരിക്കുന്നത് സിദ്ധാസനം ഞാൻ തന്നെയാണ്. ഇത് എൻ്റെ ശിഷ്യന്മാരാണ്. ഇത് വജ്ര ബാക്കിലേക്ക് വജ്രാസനം, ഇത് വജ്ര വജ്രാസനം, പത്മാസനം. ഇത് നോക്കി, ഇത് നിന്നുകൊണ്ടുള്ള ഞങ്ങൾ മൂന്ന്, ഇത് നമ്മുടെ ഇപ്പോഴത്തെ അക്കാഡമി മാനേജറാണ്, നിന്നുകൊണ്ടാണ് ചെയ്യുന്നത്. ഇത് ഞാൻ തന്നെയാണ്. ഈ ഈ വിദ്യ ആണ്. നോക്കിയേ, ഇരു കൈകളും ചൂണ്ടുവിരൽ നിവർത്തി ചെവികളുടെ ദ്വാരങ്ങൾ ഭദ്രമായി പിടിക്കുക, കണ്ണുകൾ അടച്ചു പിടിക്കുക, മനസ്സിനെ ശ്വാസോച്ഛ്വാസത്തിൽ കേന്ദ്രീകരിക്കുക. ഇനി മൂക്കിൻ്റെ രണ്ട് ദ്വാരത്തുകൂടി ദീർഘമായ ശ്വാസം ഉള്ളിലേക്ക് വലിക്കുക. തുടർന്ന് മാ ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ട് പുറത്തേക്ക് കളയുക. നോക്കിയേ, അതിൻ്റെ ഗുണങ്ങൾ: മാനസിക പിരിമുറുക്കവും മനക്ലേശവും മാറുന്നു, ഏകാഗ്രത സിദ്ധിക്കുന്നു, ഓർമ്മശക്തി വർദ്ധിക്കുന്നു, ഭയം വിട്ടുമാറുന്നു. അർദ്ധരാത്രിയിലും പ്രഭാതത്തിലും ഏകാന്തതയിൽ ഈ പ്രാണായാമം ചെയ്യുന്നത് നല്ലതാണ്. തൊണ്ടയിലെ എല്ലാ രോഗങ്ങളും മാറുന്നു, ശബ്ദത്തിന് സുഖവും മാധുര്യവും ലഭിക്കുന്നു. നോക്കിയേ, ഇനി എന്നെ നമ്മൾ ചെയ്യാൻ പോവുകയാണ്. എന്താണ് വായിച്ച് മനസ്സിലാക്കിയിട്ടില്ലേ? ശ്രദ്ധയോടുകൂടി കേൾക്കുക. ഇനി നമ്മൾ ചെയ്യുന്നത് ശ്വാസം എടുക്കുക. ശ്വാസം എടുത്ത് ഹൃദയം നിറ നമ്മുടെ ലങ്സ് നിറയ്ക്കുക. അതിന് ശേഷം ശ്രദ്ധയോടുകൂടി നിന്നു ഉണ്ടോ, അത് ശ്വാസം എടുത്ത് നിൽക്കുന്ന ഈ രണ്ട് വിരലുകൾ ഇങ്ങനെ വെക്കും. ഇങ്ങനെ വെച്ച് ഇത് ഇതടയ്ക്കും. ശ്വാസം കുറച്ച് പോയതിന് ശേഷമാണ് നമ്മൾ അടയ്ക്കുന്നത്. ഇങ്ങനെ അടച്ചു കഴിഞ്ഞാൽ വണ്ട് വണ്ട് മൂളുന്ന പോലെ ഒരു സൗണ്ട് കൊടുക്കും. ഈ സൗണ്ടിൻ്റെ ഇതിൽ ശബ്ദ തരംഗങ്ങൾ കടലിൽ തിര വരുന്ന മാതിരി നമ്മുടെ ശരീരത്തിൻ്റെ നട്ടലിൻ്റെ അതിൽ നട്ടെല്ല് വഴി പിൻഭാഗത്തുകൂടി നേരെ കയറി ചെല്ലുന്ന തല തലയോട്ടിയിലേക്കാണ്. അതായത് ബ്രെയിനിലേക്ക്, തലയോട്ടിയിലേക്കല്ല, ബ്രെയിനിലേക്കാണ്. അപ്പോൾ നിങ്ങളിത് അനുഭവിക്കുക. ആ ആറോ ഏഴോ പ്രാവശ്യമൊന്നും വേണ്ട, കൂടി ഒരു ദിവസം രണ്ടോ മൂന്നോ തവണ ചെയ്താൽ മതി. മെയിനായിട്ട് വക്കീലന്മാർക്കും ഡോക്ടർമാർക്കും കൂടുതലായ ടെൻഷനോടുകൂടി പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയുള്ളതാണിത്. അവരൊന്ന് പഠിപ്പിക്കുക കേട്ടോ. എല്ലാവരും നിന്നേ, എല്ലാവരും നിന്നേ. ഇതിപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട, ഞാൻ പറയുമ്പോൾ ശ്വാസം നമ്മൾ എടുത്തു, എടുത്ത് ഇവിടെ ഈ വിരലുകൊണ്ട് ചെവി നന്നായിട്ട് അടയ്ക്കണം. അടച്ചു കഴിഞ്ഞ് നോക്കട്ടെ, മൂളണം. മനസ്സിലായോ? നിങ്ങൾ നീ മൂളിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് അനു കിട്ടുന്ന അനുഭവങ്ങൾ പറയണം. എന്താണ് നിങ്ങൾക്ക് കിട്ടിയത്? ഈ ഭാഷ പറഞ്ഞതിനകത്ത് വല്ല കാര്യമുണ്ടോ? നിങ്ങളുടെ തലച്ചോറിലേക്ക് തരംഗങ്ങൾ പോലുന്ന മാതിരി ആ ശബ്ദം, ശബ്ദമല്ല, ശ്വാസ തടസ്സം മാറി മാറിയിട്ടുള്ള പവറാണ്, പവറാണ്, കാണാനില്ല, പക്ഷെ നിങ്ങൾ അനുഭവിച്ചറിയാം. ആ തലച്ചോറിലേക്ക് തരംഗങ്ങളായിട്ടുള്ള പവർ കയറുകയാണ്, അതിനൊരു കുളിർമ കിട്ടുകയാണ്. ശ്വാസ നമ്മുടെ ബ്രെയിനിന് ഒരു കുളിർമ കിട്ടുകയാണ്. നിങ്ങൾ ശ്വാസം എടുത്തേ, ശ്വാസം പതിയെ വിട, പതിയെ വിടാവുള്ളൂ കേട്ടോ, ഒരുമിച്ച് വിടരുത്. എന്നിട്ട് ഒന്ന് മൂളിക്കേ, ചെവി നന്നായിട്ട് അടയ്ക്ക്, നന്നായിട്ട് അടയ്ക്ക്. ഒരു ട്രിപ്പ് ചെയ്താൽ മതി. ഇപ്പം ചെയ്ത പ്രാണായാമം ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ അനുഭവം കിട്ടിയോ?
എന്തോ ഒരു ഒരു തല എന്തോ ഒരു വൈബ്രേഷൻ പോലെ ഇങ്ങനെ ഒരു ഫീലിംഗ്.
എന്തനുഭവം കിട്ടി? തല തല വൈബ്രേഷൻ കിട്ടിയല്ലോ.
അതെ.
വൈബ്രേഷൻ ഉണ്ടാവും. ഇത് വേറെ ഒന്നിലും ഈ വൈബ്രേഷൻ കിട്ടിയല്ല. തലച്ചോറ് അതുപോലെ ഇരിക്കും. പക്ഷെ വൈബ്രേ തലച്ചോറിലേക്ക് നമുക്ക് പവർ കയറ്റി വിടണമെങ്കിൽ ഭ്രാമരി പ്രാണായാമം ചെയ്യണം. ആ മോൻ്റെ അനുഭവത്തിലൊന്ന് പറഞ്ഞേ.
അതെ, വൈബ്രേഷൻ ഉണ്ടായിരുന്നു.
വൈബ്രേഷൻ ഉണ്ടായിരുന്നു.
ആ.
മോൻ്റെയോ?
വൈബ്രേഷൻ ആണ്.
ഉണ്ടായി.
ആ.
കിട്ടിയോ?
അത് വൈബ്രേഷൻ കിട്ടി.
കിട്ടി കിട്ടി കിട്ടി.
വൈബ്രേഷൻ കിട്ടി. വൈബ്രേഷൻ കിട്ടി.
ഇത് കാരണം വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന കാര്യമാണ്. പക്ഷെ ഒരുപാട് ക്ഷീണിച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാം. തലച്ചോറിലേക്ക് ഇങ്ങനെ നമുക്ക് ശക്തി കയറ്റി വിടാം, ശക്തിയാണ് കയറുന്നത്. അത് വളരെ നല്ലതാണ്. ഇത് നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തുക. ഇതിപ്പോൾ നിങ്ങളുടെ സിലബസിലുള്ളതല്ല, ഈ ഇത് നിങ്ങളുടെ സിലബ ഇന്നത്തെ സിലബസിലുള്ളതല്ലെങ്കിലും നിങ്ങൾ ചെയ്തിരിക്കുന്നത് എൻ്റെ സഹോദരങ്ങളല്ലേ ഭൂമിയിലുള്ള മുഴുവൻ, ആരും വേറെയല്ല. നമുക്ക് ആരും ആരുടെയും വെട്ടോ കുത്തും വേണ്ടിച്ച് വഴി വീഴാനൊന്നുമല്ല. നമുക്കെല്ലാവർക്കും ജനിച്ചിരിക്കുന്ന സമാധാനമായിട്ടൊന്ന് ജീവിക്കാൻ. ഈ മനുഷ്യ ജീവിതം എത്ര സുന്ദരമാണെന്നറിയോ? ആ സുന്ദരമായ ജീവിതത്തെ നമ്മൾ നശിപ്പിക്കരുത്. ആത്മാർത്ഥമായിട്ട് ആ ജീവിതത്തെ സന്തോഷമായിട്ട് നമ്മൾ അനുഭവിക്കണം. അനുഭവം നിങ്ങൾ നമ്മൾ പറഞ്ഞാൽ പോരാ, അനുഭവിക്കാൻ തയ്യാറാവണം. അങ്ങനെ തയ്യാറാകുന്നതിൻ്റെ ഒരു ഭാഗമാണ് ഈ വക വിദ്യകളെല്ലാം പഠിക്കുന്നത്. അവർ തലമുറയ്ക്ക് കൊടുക്കുമ്പോൾ വളരെയേറെ സന്തോഷം അവർക്ക് കിട്ടും. അതുകൊണ്ട് ഈ വിദ്യ കൂടി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി തരികയാണ്. നിങ്ങളും ഇതെല്ലാം പരിശീലിക്കുക. ഒരു കാര്യം പ്രത്യേകം ചെയ്യാനുള്ളത്, കൂടുതലായിട്ട് ആരംഭശൂര കേരളീയ അങ്ങനെയുള്ള രീതിയിൽ പോകരുത്. എല്ലാം രണ്ടോ മൂന്നോ പയ്യെ തിന്നാൽ പനയും തിന്നാൽ ഒന്നോ രണ്ടോ രണ്ടോ മൂന്നോ കൂടുതൽ, അതിൽ കൂടുതൽ നീ ചെയ്യണ്ട. ഇത് ജീവിതത്തിലേക്ക് പകർത്താൻ പറ്റുമെങ്കിൽ ഏറ്റവും നന്നായിരിക്കും. ഈ ഇന്നത്തെ വിദ്യ കൂടി ഞങ്ങൾ നിങ്ങൾക്ക് തന്നുകൊണ്ട് നിങ്ങൾ നിങ്ങൾ കാണാൻ നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.